അടിപൊളിയാണ്. ധ്യാൻ ചേട്ടന് വേറെ ഒരു ലെവല് കാണാം. പ്ലസ് എന്താ പറയാ, കുറെ ഡെബ്യൂ ആക്ടേഴ്സ് ഉണ്ട്. They have all done very well. പിന്നെ ആസ് എൻ ഈ സ്റ്റോറിയും ഭയങ്കര നല്ലതാണ്. അത്യാവശ്യം കുറച്ച് ട്വിസ്റ്റുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പ്രതീക്ഷിച്ചിട്ട് നമുക്ക് കുട്ടികളെയൊക്കെ കൊണ്ട് തിയേറ്ററിൽ പോകാൻ പറ്റുന്ന സംഭവം.
ഒരു dhyan sreenivasan കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് മൂവിയിൽ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു, ആ ഒരു ചേരുവകളെല്ലാം ഇതിനകത്തുണ്ട്. കോമഡി, ത്രില്ലിങ് അല്ലേ?
കോമഡി ഉണ്ട്, ത്രില്ലിംഗ് എലിമെന്റ്സ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, ട്വിസ്റ്റുകളുണ്ട്, എല്ലാം ഉണ്ട്. റൊമാൻസ് മാത്രം അധികമില്ല എങ്കിൽ പോലും അതല്ല ഉജ്ജ്വലന്റെ ഒരു പരിപാടി. അത് അതിനകത്തുനിന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഉജ്ജ്വലന് എന്ത് വേണോ അത് നമുക്ക് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഉജ്ജ്വലന് വേണ്ടതെല്ലാം അതിനകത്തുണ്ട്.
നമ്മളെപ്പോഴും പ്രതീക്ഷ പോലെ വീക്കെൻഡ് ബ്ലോഗ് എന്റർടൈൻമെന്റ്സ് വേറൊരു മൾട്ടിവേഴ്സ് സ്റ്റാർട്ട് ചെയ്താക്കുക അല്ലേ?
ആ
അതിന്റെ ലാസ്റ്റ് ടൈലന്റിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഒരു പ്രതീക്ഷകൾ വരുന്നത് അടുത്തൊരു സ്പിൻ ഓഫ് വന്നു കഴിഞ്ഞാൽ?
ഇനി ആ, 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 അതിനകത്ത് വീക്കെൻഡിൽ അടുത്തത് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും ഈ സിനിമ കാണുന്നതോടുകൂടി അതിന്റെ എൻഡ് കട്ടിലും ഒക്കെ കാണാം. So don't miss out the end cuts. എല്ലാം കണ്ട് ആ, മൊത്തം സിനിമയും കഴിഞ്ഞ് ആ, നിങ്ങൾക്കുള്ള സർപ്രൈസും കൂടെ കണ്ടിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ.
ഏ, നല്ല രസമാണ്, നല്ല രസമുള്ള പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ധ്യാൻ ചേട്ടൻ പെർഫോമൻസ് എങ്ങനെയാ?
ആ, ധ്യാൻ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, പടം നല്ല ടോട്ടലി നല്ല രസമുള്ള ഒരു പടം കേട്ടോ. നല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു പടം, കൊള്ളാം.
അപ്പൊ ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ, ത്രില്ലറാണ്. ധ്യാൻ്റെ കുറേ ഈ അടുത്തിറങ്ങിയ സിനിമകൾ പോലെ ഒന്നുമല്ല, ഭയങ്കര ഡിഫറെൻ്റ് ആയ ഒരു പടം, രസമുണ്ട്.
അതിന്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളും എങ്ങനെയാ?
നല്ല നല്ല സ്ക്രിപ്റ്റാണ്. സെക്കൻഡ് ഹാഫ് നല്ല രസമുണ്ട്, നന്നായിട്ട് വർക്കായി.
പ്രേക്ഷകർക്ക് വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കാം.
ആ, തീർച്ചയായും കാണാം, കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ്, രസമുണ്ട്.
ടൈം കഴിഞ്ഞ് കണ്ട മൂവിയാണ്. And I think it's right up my alley. Super hero elements, those funny എല്ലാം ഉണ്ട്. There was that thriller effect also, so love that.
Dhyan ചേട്ടൻ തകർത്തിട്ടുണ്ട്.
Absolutely തകർത്തു, പൊളിച്ചടക്കി. <laughs> Was so great, so great. That whole theatre experience, one hundred percentage. Thank you.
അടുത്ത് പോലും ഒരു ലാഗേ ഇല്ലായിരുന്നു. ഞങ്ങളൊരു ഫാമിലിയായിട്ട് വന്നതാണ്. ആക്ച്വലി ഞാൻ കുവൈറ്റിൽ നിന്ന് വന്നാണ് ഇത് കാണാൻ വേണ്ടി. പോൾ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. We really enjoy the movie and we really appreciate the hard work that they all put in. Let God bless. And നിങ്ങളെല്ലാവർക്കും ഓൾ the best. നിങ്ങൾ ഈ നിങ്ങൾ ഈ എഫേർട്ട് എടുക്കും, ധൈര്യമായിട്ട് എടുക്കും, ഉറപ്പായിട്ടും എടുക്കാം.
ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം.
ഞാൻ കുറേ നാളെ ഞാൻ തിയേറ്ററിൽ പോയി ഒരു മൂവി കാണുന്നത് തന്നെ.
എല്ലാത്തരം പ്രേക്ഷകരെയും സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ പറ്റിയ ഒരു movie.
Hundred percent. I mean, എൻ്റെ മോൻ കണ്ടിട്ടെന്ന് തോന്നുന്നു നിങ്ങൾ ഇതിൽ കൂടുതൽ how can I be more happier than this? All the best.
ഒരു സാധനമുണ്ട്. അത് എനിക്ക് തോന്നുന്നു, എനിക്ക് ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ, സ്വാഭാവികമായിട്ടും സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫാണ് നമ്മൾ എൻഗേജ് ചെയ്ത് നിർത്തി നിർത്തേണ്ടത്. ആ രീതിയിലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നൊരു ആ, നാളത്തെ അഭിപ്രായം പിന്നെ ആൾക്കാർ കണ്ടിട്ട് അവരുടെ അഭിപ്രായം പറയട്ടെ. എനിക്ക് പേഴ്സണലി സെക്കൻഡ് ഹാഫ് ഇഷ്ടമായി, ഗുഡ്.
ടൈറ്റിൽ കാണിച്ച പോലെ ടു പോയിന്റ് വെർഷൻ തന്നെയാണല്ലേ ധ്യാൻ ചേട്ടൻ?
അല്ല, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ലടാ. അല്ല, അത് അവര് കണ്ടിട്ട് അവർക്ക് തോന്നിയിട്ട് അവരിട്ടതാ. അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷെ പടം ആ പടം ഒരു പടം ഒരു ഒരു ക്വാളിറ്റി, ഞാൻ പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി സിനിമ എന്നുള്ള രീതിയിൽ ടെക്നിക്കലി പുതിയ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ല, പുതിയ ഡി ഒ പി, പുതിയ ഡയറക്ടേഴ്സ്, എല്ലാം പുതിയ. ആ, ചമനം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ടെക്നിക്കൽ ടീം ഒക്കെ പുതിയ ആൾക്കാരാണ്. അപ്പൊ പുതിയ ആൾക്കാരുടെ സിനിമ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ കണ്ട് വന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ബി ഗുഡ്. ആ രീതിയിൽ എനിക്ക് തോന്നുന്നു വീക്കെൻഡിന്റെ ബാനറിന്റെ ഒരു സിനിമ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ എക്സ്പെക്ടേഷൻ ഉണ്ട്. അതിനെന്തായാലും മീറ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഒരു കോൺഫിഡൻസ്. So far good.
അറിയില്ല അറിയില്ല. യൂണിവേഴ്സ് ഇപ്പൊ ഇതിന്റെ പോസ്റ്റ് ക്രെഡിറ്റിൽ ഒരു സീൻ കൂടെ കാണിച്ചിട്ടുണ്ട് ഒരു പടത്തിന്റെ, ഇവരുടെ അടുത്ത സിനിമയുടെ. അപ്പൊ അതില് ഇനി പറയാൻ പറ്റില്ല, ഇത് നന്നായി വരുവാണെങ്കിൽ മേ ബി അതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ കണ്ടവരൊക്കെ അത്യാവശ്യം നന്നായി നല്ല അഭിപ്രായം പറഞ്ഞു. ബാക്കി നാളെ കാണാം തിയേറ്ററിൽ സിനിമ എങ്ങനെ ആൾക്കാർ എങ്ങനെ സ്വീകരിക്കുന്നു അതുപോലെ വോട്ടവർ.
സിനിമയാണ് like like it's a detective film and like plot twist and everything. It's set in a very nice world and looking forward ഈ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്ററിന്റെ ബാക്കി സിനിമകൾ I'm also looking forward.
ധ്യാൻ ചേട്ടൻ ഞെട്ടിച്ചോ?
ഞാൻ ഞാൻ ഓൾവേസ് <laughs> thank you.
സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ.
രസമാണ്. അത് പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് നല്ല എൻഗേജിങ് ആണ്. ആഹ് സിജുവും ധ്യാൻ്റെയും പെർഫോമൻസ് അടിപൊളിയാണ്.
പക്കാ ഒരു ത്രില്ലർ എന്ന് തന്നെ പറയാൻ പറ്റൂലേ?
ആ, ത്രില്ലറും ഉണ്ട്, ഹ്യൂമറും ഉണ്ട്. അത്യാവശ്യം ത്രില്ലിംഗ് ആണ് സെക്കൻഡ് ഹാഫ് പ്രത്യേകിച്ചും.
ശരി.